ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ഇന്നൊരു ക്വിസ് മത്സരമാണ്. ഇതിൽ ഞാൻ പങ്കാളിയല്ല, എനിക്ക് ആ ഒരു ടെൻഷൻ ഇല്ല. നിഷാൻ വേഴ്സസ് പാത്തു ആണ് ഇന്നത്തെ ക്വിസ് മത്സരം. KTSTA Malarvadi little scholar അങ്ങനെ ഒരുപാട് ക്വിസ് വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഒരു പ്രിപ്പറേഷൻ എന്ന രീതിയിൽ അവർ തമ്മിൽ മത്സരിക്കുന്നു. ജനറൽ നോളജ് ആണ് topic.
നീ പങ്കെടുക്കുന്നില്ലേ?
Full general knowledge questions ആയിരിക്കും. പിന്നെ ഗാന്ധി, സ്വാതന്ത്ര്യ സമരം, അങ്ങനത്തെ കുറച്ച് കുറച്ച് ടോപ്പിക്കുകളൊക്കെ കാണും.
ഞാനിവിടെ ഇരുന്ന നീ അച്ഛനും ഇരിക്കും. അപ്പൊ നീ ഞാൻ പറയുന്നത് കേൾക്കണം.
എന്തായാലും ക്വിസ് മാസ്റ്റർ നമ്മുടെ പപ്പായും അല്ല, ദാദാ ആണ് ഇന്നത്തെ ക്വിസ് മാസ്റ്റർ. ആലുമൂടാണ് നമ്മളുടെ വെന്യൂ. ഇതില് ഒന്നാമതെത്തുന്ന കുട്ടിക്ക് 1000 രൂപയും രണ്ടാമതെത്തുന്ന കുട്ടിക്ക് 500 രൂപയും ക്യാഷ് പ്രൈസ് ആണ് ദാദാ പ്രഖ്യാപിച്ചിരിക്കുന്നത് എനിക്ക് തോന്നല്ലേ.
ശരിക്കും തരണേ, ശരിക്കും തരണേ, അല്ലെങ്കിൽ കള്ളക്കളിയാ.
എന്തായാലും ഞാൻ പോയേക്കാം, ഞാൻ പോയേക്കാം.
തരാം തരാം തരാം.
രണ്ട് കോപ്പി പോയി ഒരു മഞ്ച് പോയെടുക്കാം.
ഇവരുടെ ക്വിസായി ഞാൻ പോണേ. ടാറ്റ.
ജയിക്കുന്നവർക്ക് ജയിക്കുന്നവർക്ക് ഡെഫിനറ്റ്ലി ഒരു സമ്മാനം ഉണ്ടാവും.
ഞാൻ ഇവിടെ ഇരിക്കാം.
ആ ഇത് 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 ഇത്
അയ്യോ, ബാക്കിലാണ് ഇരിക്കുന്നത്. ഓക്കെ ഓക്കെ അല്ലേ?
ആ എല്ലാത്തിനും 10-ന് ചോദ്യം, 10 ചോദ്യം എഴുതിയല്ലോ.
ഒരു മിനിറ്റ്.
10-ൽ എല്ലാം എഴുതിയില്ല.
10 ചോദ്യം ഇല്ല, ഇല്ല.
ആ ഓക്കെ, ഉള്ളാട്ടെ.
ഏതൊക്കെ എഴുതി? എത്ര എണ്ണം എഴുതി?
ഇനി ചോദിക്കണ്ടേ? ഒരു റാൻഡം ക്വിസ് ആണേ. അവിടെ പോയിരുന്നു ഓരോരുത്തരോടും ചോദിക്കും, ഓരോരുത്തരോടും.
അല്ല, നീ നമുക്ക് രണ്ടുപേർക്കും ഒരേ എടുത്തിരിക്കാം. ആദ്യമേ ആരോടാ ചോദിക്കുന്നത്? അങ്ങനെയൊന്നും ഇല്ലല്ലോ.
ഒന്ന് അല്ല, ഗാന്ധിജിയായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നോക്കാം.
കൈ പൊക്കും, കൈ പൊക്കണോ?
അല്ല, ഞാൻ ഓരോരുത്തരോട് ചോദിക്കാം.
ഓക്കെ, ശരി.
ഒരാൾക്ക് അറിയത്തില്ലെങ്കിൽ മറ്റേ ആളോട് ചോദിക്കാം. ഒന്നാമത്തെ ചോദ്യം പാത്തുവിനോട്.
പാസ്.
ഗാന്ധിജിയുടെ ജന്മസ്ഥലം പെട്ടെന്ന് പറയണം.
ഗുജറാത്തിലെ പോർബന്ദർ.
രണ്ടാമത്തെ ശരി ഉത്തരം. രണ്ടാമത്തെ ചോദ്യം, ഗാന്ധിജി ജനിച്ചതെന്ന്?
1869 ഒക്ടോബർ 2.
ശരി ഉത്തരം. ഗാന്ധിജിയുടെ പിതാവിന്റെ പേര്?
കരംചന്ദ് ഗാന്ധി.
മാതാവിന്റെ പേര്?
പുത്ലിബായ്.
ഗാന്ധിജിയുടെ മുഴുവൻ പേര്?
മോഹൻദാസ് കരംചന്ദ് ഗാന്ധി.
ഗാന്ധിജിയുടെ കുട്ടിക്കാലത്തെ പേര്?
മോനിയ. ചോദിച്ചല്ലേ?
ചോദിച്ചതാ.
മോനിയല്ലേ? ആ, മോനിയ.
അതെ. ഏത് കമ്പനിക്ക് വേണ്ടിയാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ പോയത്?
എന്നോടാണോ?
ആ.
ഒരു മിനിറ്റ്. ദക്ഷിണാഫ്രിക്കയിൽ പോയി.
ഞാനൊരു ക്ലൂ കൊടുക്കട്ടെ?
അല്ല, വേണ്ട വേണ്ട, അവള് പറയാൻ നോക്കട്ടെ. ആ ഒരു ക്ലൂ കൊടുക്കണ്ട.
നമ്മളോടിപ്പോൾ ചോദ്യം ചോദിക്കുന്ന ആളായിട്ട് ചെറുതായിട്ടൊരു ബന്ധമുണ്ട് ഇല്ലേ?
താത
ആ
താത
അല്ലല്ലല്ലല്ല, ഏതോ ഒരു കമ്പനിക്ക് വേണ്ടിയാ. And company. ആ
അബ്ദുൽ അല്ല, Abdulla and company.
അബ്ദുൽ അല്ലേ?
ആ good.
Dada Abdulla എന്താ?
Dada Abdulla and company. Okay okay.
ദാദയുണ്ട്, Abdul.
Gandhiji ആദ്യമായി ജയിൽ ശിക്ഷ അനുഭവിച്ചത് എവിടെ വെച്ച്?
അമ്മേ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് ആലോചിച്ചോട്ടെ. ആ ആ ഞാൻ പറയട്ടെ.
അമ്മേ,
അല്ല, അവൻ പറയാൻ നോക്കട്ടെ.
Wait wait wait.
സമയം കഴിഞ്ഞ്.
ആ, എനിക്കറിയാം.
ഞാൻ പറയട്ടെ?
അഗർകോട്ട.
അല്ല.
എവിടെയാ?
ഓക്കെ, ജോഹന്നാസ്ബർഗില്.
ആ, ജോഹാനസ്ബർഗിലാണ്. ആ, കുഴപ്പമില്ല.
ശരി.
ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഗാന്ധിജി ആരോടാ ഇനി അടുത്ത ചോദ്യം?
പാത്തു.
പാത്തുനോടാ?
ആ. അല്ല, അല്ല, അവനോട് ചോദിച്ചു വന്നാ.
ആ, ഓക്കെ. ഓ, ശരി ശരി ശരി.
ഇല്ലില്ല, പാത്തുനോട് ചോദിച്ചോ.
അല്ല, അത് കുഴപ്പമില്ല. ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഗാന്ധിജി മടങ്ങിയെത്തിയത് എന്ന്?
എന്നോ?
ആ.
1915 ജനുവരി 9.
ഓക്കെ, ആ ദിവസത്തിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
പ്രവാസി ഭാരതി ദിവസം.
ഓക്കെ, ആ ആ അറിയാം, ശരി,
അറിയാം, അറിയാം, അറിയാം.
എന്നോട് ചോദിച്ചു.
ഓക്കെ. ആ,
പാത്തുനോടല്ലേ അടുത്ത ചോദ്യം?
അടുത്ത നിന്നോടല്ലേ?
ആ, എന്നോട്.
ആ, കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം?
National park.
National park.
Eravikulam national park.
ആ, ഗുഡ്. വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം?
ഒരു മിനിറ്റ്. 1924.
ആ, ഗുഡ്.
അത് എനിക്ക് ദിവസം അറിയത്തില്ല, ദിവസം എഴുതിയിട്ടില്ലല്ലോ.
ആ, ഇല്ല, ഓക്കെ, ദിവസം ഇല്ല.
ദിവസമില്ല.
1924 കറക്റ്റ് ഉത്തരാണ്.
ആ ആ, ശരിയാ ശരിയാ.
ഗാന്ധിജിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്?
അറിയാം.
നിഷാനല്ലേ? ഓക്കെ,
മഹാദേവ ദേശായി.
ദേശായി.
ഓക്കെ, ശരി. ഗാന്ധിജിയുടെ ഭാഷ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് മഹാദേവ ദേശായി ആണെന്ന് പറഞ്ഞു. എന്നാൽ ഗാന്ധിജിയുടെ ആത്മകഥ ഏത് ഭാഷയിലാണ് എഴുതിയത്?
ഗുജറാത്ത്.
ഗുജറാത്തി. ഓക്കെ. ഗാന്ധിജി സജസ്റ്റ് ചെയ്ത വിദ്യാഭ്യാസ പദ്ധതിയുടെ പേര്?
വാർധ.
വാർധ. ഓക്കെ.
വാർത്ത വാർത്ത.
ഗാന്ധിജി, ഇനി ആരോടാ, പാത്തുനോടോ നിഷാനോടോ?
ഞാൻ പാത്തുനോട്.
എന്നോടാ.
ഗാന്ധിജിയുടെ ആത്മകഥയിലെ മലയാളി, ഒരേ ഒരു മലയാളിയുടെ പേരാണ് പരാമർശിക്കുന്നത്, അദ്ദേഹത്തിന്റെ പേര്?
മലയാളി G G P Pillai.
Okay, good.
Barrister G.
Barrister G P Pillai.
പറയാലോ. മാറുന്നു. കണ്ടോ, ഇത് കണ്ടോ?
Okay, ഗാന്ധിജിയുടെ ഹൈസ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് കാണാനിടയായ ഒരു നാടകത്തിലെ ഏത് കഥാപാത്രത്തെയാണ്, ഒരു പ്രത്യേക കഥാപാത്രം ഗാന്ധിജി എപ്പോ?
രാജാ ഹരിശ്ചന്ദ്ര.
ആ, ഗുഡ്. ആ നാടകത്തിന്റെ പേര് രാജാ ഹരിശ്ചന്ദ്ര എന്നുള്ളതാണ്, ഓർത്തു വെക്കുക.
ഹരിശ്ചന്ദ്ര.
ഇനി ഒരു രൂപ നിഷാനോടോ പാത്തുനോടോ?
പാത്തുനോട്.
അല്ല, ഒരു രൂപ നോട്ട് ഇല്ലല്ലോ ഇതിനകത്ത്.
ഞാൻ ചോദിക്കാം.
ഓക്കെ, എന്നാ?
ഒരു രൂപ നോട്ടിൽ ഒപ്പിടുന്നത് ആര്?
ഗവർണർ അല്ലേ? അല്ല.
ആരാ?
പഠിക്കാൻ പറഞ്ഞില്ല.
റിസർവ് ബാങ്ക് അത് പോട്ടെ.
RBI governor.
Governor.
അല്ല, റിസർവ് ബാങ്കിന്റെ ഗവർണർ അല്ല. പകരം ആരാണ്? ധനകാര്യ സെക്രട്ടറിയാണ്. കേന്ദ്ര ധനകാര്യ സെക്രട്ടറിയാണ് ഒരു രൂപ നോട്ടിൽ ഒപ്പിടുന്നത്. ബാക്കി എല്ലാ നോട്ടിലും ആരാ ഒപ്പിടുന്നത്?
RBI governor.
RBI governor. Okay, ഇനി അടുത്ത ചോദ്യം നിഷാനോടോ പാത്തുവിനോടോ?
എന്നോട്.
പക്ഷെ നിന്നോട്.
ഝാൻസി റാണിയുടെ കുതിരയുടെ പേരെന്താണ്?
ബാദൽ.
ബാദൽ, ഗുഡ്. ഇന്ത്യയിലെ ആദ്യത്തെ വൈസ്രോയി ആരാ?
വൈസ്രോയ് എന്നോടല്ലേ?
ആ, Lord Canning.
Lord Canning. Canning പ്രഭു.
ഓക്കെ.
പറഞ്ഞോണ്ട് മോണി.
ഇനി നമ്മൾ പറഞ്ഞു ഝാൻസി റാണി. ഇന്ത്യ ഓക്കെ, വേണ്ട വേണ്ട, അടുത്ത ചോദ്യം ചോദിക്കാം.
പറ പറ പറ.
എന്തോ?
അല്ലല്ല,
ഝാൻസി റാണിയുടെ ശരിക്കുള്ള
എന്നോടല്ലേ?
ഇനിയിപ്പോ ആരോടെ ചോദിക്കണ്ടേ?
എന്നോട്.
ആ, എന്നോട്.
ആ, ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ വന്നിറങ്ങിയ സ്ഥലം?
കോഴിക്കോട്.
കോഴിക്കോട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആരംഭിച്ചത് എന്ന്, ഏത് വർഷം?
ആ.
1885-ല്.
ആ, ഗുഡ് ഗുഡ് ഗുഡ്. ഇനി
ഏ?
മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്?
ഗോപാലകൃഷ്ണ ഗോഖലെ.
ഗോഖലെ.
ഗോപാലകൃഷ്ണ ഗോഖലെ. അറിയാലോ. ഇനി ഗോപാലകൃഷ്ണ ഗോഖലെയുടെ രാഷ്ട്രീയ ഗുരു ആരാ?
MG Ranade.
ആ, ഓക്കെ, MG Ranade.
MG Ranade.
കൊള്ളാം.
ആരുടെ?
സുഭാഷ് ചന്ദ്രബോസിന്റെ ദേശീയ ഗുരു ആരാ? അല്ല, സോറി, രാഷ്ട്രീയ ഗുരു ആരാന്നറിയോ?
രാഷ്ട്രീയ ഗുരു. ആ, ഞാൻ എന്നോടല്ലേ?
ആരാ? ആ, നിഷാനോട്.
ദേശബന്ധു CR Das.
ആ, ദേശബന്ധു CR Das.
ദേശബന്ധു.
അദ്ദേഹത്തിന് അറിയപ്പെടുന്ന പേരാണ് ദേശബന്ധു.
ദേശബന്ധു.
ഗുഡ്. ഗാന്ധിജിയുടെ വീട് ഇപ്പോൾ അറിയപ്പെടുന്ന പേരേത്?
ഉത്തരാട.
എന്നോടല്ലേ?
ആ, ഏ, കീർത്തി മന്ദിർ.
കീർത്തി മന്ദിർ. കീർത്തി മന്ദിർ.
ഓക്കെ.
Well done, my
Pulaya രാജാവ് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെ?
ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞോട്ടെ.
Ayyankali.
വേണ്ട, അവിടെ ഇരി. ആരെയാ?
അയ്യങ്കാളി.
Ayyankali. ഓ, Ayyankali, sorry.
ആ.
Good good good. രണ്ടുപേരും അടിപൊളിയാണ്. ലോക ഫുട്ബോളിലെ കറുത്ത മുത്ത് എന്നറിയപ്പെടുന്ന ആര്?
പെലേ.
നെഹ്റുവിന്റെ, കറക്റ്റ് ആണ്. നെഹ്റുവിന്റെ സമാധി സ്ഥലം ആരാ? എവിടെയാണ്?
ആ.
എവിടെയാന്ന് വെച്ചാ അതിന്റെ പേര്.
ഞാനല്ലേ?
അതെ അതെ, ശാന്തി സ്ഥലല്ല,
ശാന്തിസ്ഥൽ. ആ,
ശാന്തിവനം.
ശാന്തിവനം.
ശാന്തി. നിഷാനോട് ചോദിക്കുമ്പോൾ നിഷാൻ പറയട്ടെ, നിന്നോട് ചോദിക്കുമ്പോൾ നീ പറഞ്ഞാൽ മതി.
ആ, ശാന്തി സ്ഥലമല്ലോ, സോറി, അത് വേറെ മാറി.
ആ, ഓക്കെ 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 ഓക്കെ.
ശാന്തി സ്ഥലമില്ല.
ഇനി ഗ്രാമങ്ങളിൽ സൗജന്യമായി ഇന്റർനെറ്റ് ലഭ്യമാക്കാൻ കേരള സർക്കാരിന്റെ പദ്ധതി ഏത്?
എന്നോടല്ലേ?
അവളോടാ.
ആ, K phone.
K phone.
Okay. Santosh trophy ഏത് കളിയായിട്ട് ബന്ധപ്പെട്ടാണെന്ന് അറിയാലോ? ഫുട്ബോൾ. ഇനി ദേശീയ അധ്യാപക ദിനം?
എന്നോടല്ലേ?
ആ, സെപ്റ്റംബർ 5.
സെപ്റ്റംബർ 5.
കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത് എവിടെ? നിഷാൻ.
തിരൂര് തുഞ്ചൻ പറമ്പില്ലേ?
കേരള കലാമണ്ഡലം
ആ, അയ്യോ, അത് എഴുത്തച്ഛന്റെ വീടല്ലേ?
അല്ല, കേരള കല.
അല്ലല്ല,
നീ പതുക്കെ കൂളായിട്ട് പറഞ്ഞാൽ മതി. കേരള കലാമണ്ഡലം തൃശ്ശൂര്.
തൃശ്ശൂരില്.
തൃശ്ശൂര് എവിടെ?
ആ സ്ഥലത്തിന്റെ പേരെന്താ?
വരാൻ പാടില്ല. ഇല്ല.
കുഴപ്പമില്ല, പറ.
അറിയത്തില്ല.
എനിക്കറിയത്തില്ല.
തൃശ്ശൂരിലെ ചെറുതുരുത്തി.
ഉയ്യോ, ചെറുതുരുത്തി.
ആ, രണ്ടുപേർക്കും അറിയായിരുന്നു. ഗുഡ്. അത് മറന്നുപോയത്, അത് സോറി, കുഴപ്പമില്ല.
ഞങ്ങൾക്ക് മാർക്ക് തരത്തില്ലേ?
അല്ല, രണ്ടുപേർക്കും മാർക്കില്ല അതിന്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം?
ഞാനല്ലേ?
ആ, ശുദ്ധജല തടാകം.
ശുദ്ധ തടകം വലിയതാണല്ലോ.
അല്ല,
പമ്പ.
ഞാൻ പറയട്ടെ,
ശുദ്ധജല തടാകം ചോദിക്കുന്നത്.
തടാകോ?
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
പറയാൻ പറ്റുമോ?
പെരിയാറല്ലല്ലോ,
അല്ല, പറയാൻ പറ.
ശാസ്താംകോട്ട കായൽ.
ശാസ്താംകോട്ട കായൽ.
കായലായിരുന്നോ?
അതെ. എടാ, തടാകം എന്ന് പറഞ്ഞാൽ ശാസ്താംകോട്ട കായൽ എന്ന് പറഞ്ഞ കേട്ടോ. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത്?
പത്തുനോട്.
എന്നോടാണോ?
അല്ല, നിന്നോടല്ലേ ചോദിക്കണ്ടേ?
ആ ശരി, എന്നോടാ.
ആ, ഗുഡ്.
ഇത് പുന്നമടക്കായല്ലേ?
ഇന്ത്യയിൽ ആദ്യമായി മെട്രോ അല്ല വാട്ടർ മെട്രോ സ്ഥാപിച്ചത് എവിടെ? ആരംഭിച്ചത് എവിടെ? ഇന്ത്യയിൽ ആദ്യമായി
കൊച്ചി.
കൊച്ചിയില്.
കൊച്ചിയില്.
കൊച്ചി.
പോയിട്ടുണ്ടല്ലേ? റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം എവിടെയാണ്?
മുംബൈ.
മുംബൈ. ഒരു തെരുവിന്റെ കഥ എന്ന നോവൽ എഴുതിയതാര്?
S K Pottekkatt.
S K. പാവങ്ങളുടെ കഥകളി എന്നറിയപ്പെടുന്ന കലാരൂപം?
തുള്ളൽ. ഓട്ടം തുള്ളൽ.
എന്ത് തുള്ളൽ? ഓട്ടം തുള്ളൽ എന്ന് പറഞ്ഞാൽ തെറ്റാണ്.
ആ തുള്ളൽ, ഓട്ടം തുള്ളൽ.
തുള്ളൽ പലതരമുണ്ട് കേട്ടോ. അപ്പൊ ഏഷ്യയുടെ പ്രകാശം എന്നറിയപ്പെടുന്നത് ആര്?
ശ്രീബുദ്ധൻ.
ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ്?
ദ്വീപ് സഹാറ.
ഞാൻ
അല്ല, ദ്വീപ്, സോറി, സഹാറ മരുഭൂമിയാണല്ലോ.
ദ്വീപ്. ആ, ദ്വീപ്.
ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്.
ആ അയ്യോ, ഗ്രീസ്ലൻഡ് അല്ലേ?
നിഷാൻ അറിയാം? അല്ല,
ഐസ്ലൻഡോ?
ഗ്രീനാ.
അവൻ പറയട്ടെ.
ഓ കൊടുക്ക. ഗ്രീനാ.
ഗ്രീൻലാൻഡ് ആണോ?
ആ, ഗ്രീൻലാൻഡ്.
ആ
ഗുഡ്.
ഞാനതാ ഉദ്ദേശിച്ചേ.
അല്ല, ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ
ആ, അതെ, ഉദ്ദേശിച്ച ഗ്രീൻസ് അതൊന്നുമില്ല.
ആ
കണ്ടിട്ടുണ്ട്.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല? കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ളത് കണ്ണൂര്.
കണ്ണൂർ.
ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്താ?
ഗുജറാത്ത്.
ഗുജറാത്ത്. ഗുഡ്. ഉദയസൂര്യന്റെ നാട് എന്നറിയപ്പെടുന്നത്?
എന്നോടല്ലേ? Japan.
Japan. Good. Iron Man of India?
Sardar Vallabhbhai Patel.
Okay. ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്രം?
Pacific Ocean.
Oh, good.
Oh good.
Harry Potter കഥകൾ എഴുതിയ ആരാണെന്ന് അറിയാലോ?
എനിക്കറിയാം, J.K.
ആരാ?
Rowling.
J.K. Rowling.
കണ്ടു.
വൈദ്യുതി കണ്ടുപിടിച്ചത്?
Charles Babbage. അല്ല, മൈക്കിൾ ഫാരഡേ. മാറിപ്പോയി. അല്ല, ഞാൻ മൈക്കിൾ ഫാരഡേ ആദ്യം പറഞ്ഞേ.
ഓക്കെ ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല.
മൈക്കിൾ
ഇലകളുടെ പച്ച നിറത്തിന് കാരണം എന്ത്?
ആ,
ക്ലോറോഫിൽ. അയ്യേ,
ഞങ്ങൾ ബേസിക് സയൻസ് പഠിപ്പിക്കുന്ന ഇപ്പൊ അതാ.
ആ, ഗുഡ്.
ഞങ്ങള് ഞങ്ങള് ഞങ്ങള്
ഈസി ആയല്ലോ അല്ലേ പറയാൻ? അല്ലേ നിഷാന, ഈസി അല്ലേ?
ആന്തോസയാനിൻ ചുമല, സാന്തോഫിൽ ഇത് യെല്ലോ, പിന്നെ ഇതന്നെ കാരോട്ടിൻ ഇത് ഓറഞ്ച്,
ഓറഞ്ച്. ഓക്കെ.
ക്ലോറോഫിൽ.
ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി ആരാ?
പച്ച. ഇന്ദിരാഗാന്ധി.
ആ
ഒരേ ഒരു ഏക വനിതാ പ്രധാനമന്ത്രി ആയിട്ടുള്ളത് ഇന്ദിരാഗാന്ധിയാണ്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി?
നീളം നൈല്.
നൈൽ. ഏറ്റവും വലിയ മുട്ട ഇടുന്ന പക്ഷി?
Ostrich.
Ostrich.
ഇങ്ങനെ
പാത്തനൊക്കെ വലിപ്പമുണ്ട്.
കറുത്ത ഭൂഖണ്ഡം എന്നറിയപ്പെടുന്നത്?
എന്നോടല്ലേ?
അതെ, ആഫ്രിക്ക.
ആഫ്രിക്ക.
ഊഫ്, പാത്തു ആറ്റിറ്റ്യൂഡ് ഗൈ.
ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമി?
സഹാറ മരുഭൂമി. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു.
ആ, ഈ ദ്വീപിന്റെ കാര്യം ചോദിക്കുമ്പോഴാ പറഞ്ഞത്.
ആ അതെ.
Okay okay okay.
എന്നാ
താജ്മഹൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? താജ്മഹൽ
താജ്മഹൽ
എവിടെ എവിടെ എവിടെ?
ആഗ്ര. ഇത് ഇങ്ങനെ ആഗ്ര.
പിങ്ക് സിറ്റി എന്നറിയപ്പെടുന്ന എവിടെ?
എന്താ
Jaipur.
Good, pink city.
എന്താ? Pink city.
Okay. Red Fort എവിടെ?
എവിടെയാണോ?
ആ
ഡൽഹി.
പറഞ്ഞോ.
ആഗ്രയിലാണോ? അല്ല, ഡൽഹിയില്.
ആ ഓക്കെ, ശരി, കറക്റ്റ് ആണ്. India Gate?
India Gate New Delhi അല്ലേ?
അതെ.
അപ്പൊ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ.
ആദ്യമായി ചന്ദ്രനിലെത്തിയ വ്യക്തി?
നീൽ ആംസ്ട്രോങ്.
പാത്തു.
ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മൗണ്ടൻ?
എവറസ്റ്റ് കൊടുമുടി.
എവറസ്റ്റ് കൊടുമുടി.
എവറസ്റ്റ്.
ആരാണ് ബൾബ് കണ്ടുപിടിച്ചത്?
എന്നോടാണോ?
ആ കാലൊക്കെ താത്തേ.
ബൾബ് കണ്ടുപിടിച്ചത് പാത്തു. ബുദ്ധി ആലോചിക്കോ, ബുദ്ധി. ആരാ? ഞാൻ പറയട്ടെ?
ആ
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ ആലോചിച്ചോ.
തോ ആ പറ. ആരാ?
ഒരു മിനിറ്റ്. Thomas Alva Edison.
ആ ചുവന്ന വിയർപ്പുള്ള ജീവി ഏത്?
എഡിസണോ? എനിക്ക് ഐസൺ.
ഏത് ജീവിയുടെ വിയർപ്പിനാണ് ചുവപ്പ് കളറുള്ളത്?
എൻ്റെ മനസ്സിലിപ്പൊരു ജീവി വരുന്നുണ്ട്, അതാണ്
എന്തോന്ന് പറ.
പറ, നീയാ ഉത്തരം പറയുന്നത്.
ഹിപ്പോപ്പൊട്ടാമസോ?
കറക്റ്റ്.
മറ്റേ
ഓക്കെ, അടുത്ത ചോദ്യം പാത്തുവിനോട്. എന്തെങ്കിലും പറയണ്ടോ?
ഇല്ല ഇല്ല.
ഓക്കെ, വിമാനം കണ്ടുപിടിച്ചതാര്?
Wright brothers.
White brothers correct. Wright brothers.
Right ഞാൻ റൈറ്റ് ബ്രദേഴ്സ് പറഞ്ഞ അല്ല, ഞാൻ
നീ വൈറ്റ് എന്നാ പറഞ്ഞേ?
ആ പോട്ടെ, അറിയാലോ, കാര്യം അറിയാലോ.
റൈറ്റ് പറഞ്ഞ.
ഓക്കെ, പിന്നെ
നീ വൈറ്റ് എന്നാ പറഞ്ഞേ?
അല്ല, റൈറ്റ് എന്നാ പറഞ്ഞേ.
പോട്ടെ, പിന്നിലേക്ക് പറക്കാൻ കഴിയുന്ന ജീവി?
ആ എനിക്കറിയാം. എന്നോടല്ലേ ചോദ്യം?
ആ Hummingbird.
ഹമ്മിങ് ബേർഡ്. ഭയങ്കര.
ഇനി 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 മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം.
ഞാൻ തോറ്റു.
ഇതുകൂടി കഴിഞ്ഞ് നിർത്തുവാണേ.
തൊടയില്.
അല്ല, അവയവം അവയവം.
തൊടയല്ലേ?
അവയവോ?
ആ Skin.
സ്കിന്ന്.
Okay.
ഞാൻ തോറ്റു.
മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി?
തുടയില്ല, ഫീമർ.
ഫീമർ. ഗുഡ്. കഴിഞ്ഞു നമ്മുടെ ഇന്നത്തെ റാപ്പിഡ് ക്വിസ് കഴിഞ്ഞിരിക്കുകയാണ്.
ഞാൻ തോറ്റ്.
ആ ഗുഡ്. രണ്ടുപേരും നല്ല ഉഗ്രം പെർഫോമൻസ് ആയിരുന്നു കാണിച്ചത്.
ആരാ ഫസ്റ്റ്, ആരാ സെക്കൻഡ് എന്ന് പറഞ്ഞ?
ആര് ഫസ്റ്റ് വെച്ചാ ഓൾമോസ്റ്റ് അല്ല.
ഇല്ല, നോക്കണം. നോക്കിയിട്ട് എല്ലാം നോക്കിയിട്ട് ഞങ്ങളോട് ഫസ്റ്റ് സെക്കൻഡ് എന്നെല്ലാം പറഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് എല്ലാം പറയാൻ.
ശരി ശരി ശരി.
ആ, എല്ലാം നോക്കിക്കോ.
ഓക്കെ, ഒന്നാമത്തെ ചോദ്യം നമ്മുടെ എഴുത്ത് പരീക്ഷയുടെ ആണ്. ഒന്നാമത്തെ ചോദ്യം എന്ന്
ആ
എഴുത്ത് പരീക്ഷ.
പറയുന്നത് എഴുത്ത് പരീക്ഷയുടെ
ആ, എഴുത്ത് പരീക്ഷ.
മറ്റേ പരീക്ഷ പാത്തു ക്ലിയർ ആയിട്ട് ജയിച്ച്. എന്താ ഇത്?
ഇതെടുത്തേ, ഇതിൻ്റെ അകത്ത് എടുത്തേ. എവിടെ പാത്തുട്ടി എഴുതിയേ?
ബാക്കിലാണ് തപ്പി പിടിച്ചിട്ട്.
ഇത് നിഷാൻ എഴുതിയല്ലേ?
ആ ഇത് പാത്തു.
ആ ഒന്നാമത്തെ ചോദ്യം എന്തായിരുന്നു?
ഒന്നാമത്തെ ചോദ്യം നമ്മൾ പറഞ്ഞത് രവീന്ദ്രനാഥ ടാഗോർ, സുഭാഷ് ചന്ദ്രബോസ് അല്ല, രവീന്ദ്രനാഥ ടാഗോർ ആണ്. ശരി കേട്ടോ?
സുഭാഷ് ചന്ദ്രബോസ് ആരാ? രാഷ്ട്രപിതാവെന്ന് വിളിച്ചേ അല്ലേ?
അതെ അതെ. ഒന്നാം സ്വാതന്ത്ര്യ സമരം അത് രണ്ടുപേരും ശരിയാക്കിയിട്ടുണ്ട്. 5 ഗാന്ധിജി കേരളത്തിൽ 5 തവണ വന്നിട്ടുണ്ട്, അത് രണ്ടുപേരും ശരിയാക്കിയിട്ടുണ്ട്. മീററ്റിൽ ഇതാരാ നിഷാന്റെ
ഓ തെറ്റിപ്പോയി. അത് ശരിയാ.
ശരിയല്ലത് 1987 അല്ല,
അത്
1800.
1857 അപ്പം അര മാർക്ക് തരാൻ. മീററ്റ് ഉത്തരം എഴുതിയാണ് ശരി. റങ്കൂൺ രണ്ടുപേരെ ശരിയാണ്. ബഹദൂർ ഷാ സഫറിനെ റങ്കൂണിലേക്കാണ് നാട് കടത്തിയത്. ഇപ്പോൾ ഞാൻ രണ്ടുപേരും അത് എഴുതിയിട്ടുണ്ട്. ഇന്ത്യയുടെ വാനമ്പാടി സരോജിനി നായിഡു രണ്ടുപേരും എഴുതിയിട്ടുണ്ട്. മംഗൾ പാണ്ഡെ ആദ്യത്തെ രക്തസാക്ഷി രണ്ടുപേരും എഴുതിയിട്ടുണ്ട്.
എന്തോ റൊമേനിയ,
റൊമേനിയയോ ഇതന്നെയാണ്.
എന്തുവാ ക്വസ്റ്റ്യൻ? എന്തുവായിരുന്നു?
റമോനിയ, റമോനിയ.
മോനായ.
മോനായിയോ? ഏത് മോനായി? അതായത് അടുത്തത് വരിക വരിക സാഹചര്യമായിരുന്നു ചോദ്യം.
ഞാനൊരു
അംശി
അതെഴുതിയില്ല,
ഡാഷ് ഇട്ടിട്ടുവാ.
പാത്തു അതിന്റെ ഉത്തരം എഴുതിയിട്ടുള്ള ആ മോനിയ എഴുതി.
ഉത്തരം എഴുതിയിട്ടില്ല.
ഓക്കെ ഓക്കെ. അപ്പൊ അംശി നാരായണപിള്ള നിഷാന്റെ ശരിയാണ്, പാത്തു അതിന് ഉത്തരം എഴുതിയിട്ടില്ല.
റമോനിയ,
പിന്നെ ഗാന്ധിജിയുടെ കുട്ടിക്കാലത്തെ പേരെന്ന് പറയുന്നത് മോനിയ, അത് രണ്ടുപേരും കുഴപ്പമില്ല, അത് മോനിയ
അത് റമോനിയ.
ഞാൻ മോനിയാണ് എഴുതിയിരിക്കുന്നത്.
എഴുതിയിട്ടുണ്ട്. പത്താമത്തെ ചോദ്യം,
അല്ല, 9.
അല്ല പത്താമത്തെ, ഇത് 9 മോനിയ. പത്താമത്തത് 1915 ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് തിരിച്ചു വന്നത് 1915 ജനുവരി 9 ദേശീയ പ്രവാസി ഭാരതീയ ദിവസ്. രണ്ടുപേരും ശരിയായിട്ടുണ്ട്.
ദിവസം
വ്യവാസി,
പ്രവാസി എഴുതിയിരിക്കുന്ന വ്യവാസി എഴുതിയിരിക്കുന്നത്.
വ്യവാസി,
അപ്പം എല്ലാം അപ്പം
ഉദ്ദേശിച്ച പ്രവാസിയാ.
വ്യവാസി ഭാരതി.
1 2 3 4 5 6 7 8
അത് ചേച്ചി
മറ്റേനെ കൂടെ മാർക്ക് ഇട്ടിട്ട് വേണം.
8 8 മാർക്ക്. എന്നോട് തിരിച്ചു പോയി. 8 മാർക്ക്
നിപ്പായിരിക്കും.
നിപ്പില്ലേ?
നിഷാന്. എന്ത് 1 2 3 3.5 4.5 5.5 6.5 7.5 8.5 9.5 9.5 മാർക്ക് നിഷാനും
7, 9 മാർക്ക് കിട്ടി.
പാത്തുവിന് 8 മാർക്കും. കൊള്ളാം, രണ്ടുപേരും നല്ല പെർഫോമൻസ്.
ഓക്കെ, ഇനി മറ്റേന്റെ പറയണം, മറ്റേന്റെ പറയണം.
മറ്റേന് മാത്രം ജയിച്ചേ.
മറ്റേന്റെ അല്ല രണ്ടെണ്ണം നിഷാന് പറയാൻ പറ്റിയില്ല.
ഓക്കെ, പക്ഷെ ആരാ വിന്നർ, ആരാ ഫസ്റ്റ്, ആരാ സെക്കൻഡ് എന്ന് പറയണം.
പറയട്ടെ പറയട്ടെ പറയട്ടെ, രണ്ടുപേരും ഈ രണ്ട് മാർക്കുകളും കൂട്ടുമ്പം രണ്ടുപേരും തുല്യമായിട്ടാ നിൽക്കുന്നത്.
ഇല്ല ഇല്ല ഇല്ല, പറ്റത്തില്ല പറ്റത്തില്ല.
രണ്ടും വേറെ വേറെ.
എടാ, രണ്ടുപേരും ജയിച്ചു.
എടാ, രണ്ടും കൂടെ ഒരുമിച്ചാടാ മാർക്ക്.
രണ്ട് അത് ഞാൻ തരാം, അത് തരാം.
അതാ പൈസ പൈസ.
ഇപ്പൊ രണ്ടുപേരും ഒരുമിച്ച് വരുമ്പോ എങ്ങനെ ഫസ്റ്റ് തരും? അപ്പൊ അതുകൊണ്ട് രണ്ടുപേർക്കും നാളെ ഒരു സമ്മാനം കൂടെ കൊടുത്തു.
തർക്കം വേണ്ട, തർക്കം വേണ്ട. ഞാൻ വന്നിട്ടുണ്ട്. ഫസ്റ്റ് എനിക്ക് 1000 രൂപ.
പോടാ, പിന്നെ പറ്റത്തില്ല.
പറ്റത്തില്ലേ? എന്തായാലും നിങ്ങൾ ഇവര് നന്നായിട്ട് പെർഫോം ചെയ്തോ?
ഓക്കെ, അപ്പം രണ്ടുപേരും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ എന്തായാലും ക്വിസ് ഇവര് നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ഞാൻ അപ്പുറത്തെ റൂമിലായിരുന്നു.
കുറച്ചും കൂടി നന്നായിട്ട് പെർഫോം ചെയ്യണം.
അപ്പൊ എന്തായാലും ഇതുപോലുള്ള കൂടുതൽ വീഡിയോകളായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. ക്വിസ് നടത്തിയ ദാദായ്ക്ക് പ്രത്യേക നന്ദി, പങ്കെടുത്ത നിങ്ങൾക്കും പ്രത്യേക നന്ദി.
അതുവരെ
നിഷാന് വേണ്ട, ഓക്കെ, അവൻ എന്റെ അനിയാണല്ലോ, അതൊന്നും വേണ്ട. അപ്പൊ എന്തായാലും പുതിയ വീഡിയോ കാണാം. അതുവരെ ബൈ.
ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും ഇവർക്കെല്ലാം ഒപ്പം.
നിഷാൻ.